എല്ലാവർക്കും നമസ്കാരം. ഞാൻ കട്ടപ്പനയുടെ നഗരമധ്യത്തിൽ അശോക കവലയിലാണ്. അശോക കവലയിലേക്ക് എത്തുമ്പോൾ ഈ തിരക്കിന് ഇടയിൽ സവിശേഷമായൊരു കാര്യമാണെന്ന് പ്രേക്ഷകരെ കാണിക്കുന്നത്. പഴമയെ പുതുമയെ ഒക്കെ ഹൃദയത്തിലേറ്റുന്ന ചീരാങ്കുഴിയിൽ ശ്രീ ആന്റണി, നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ ഈ സ്ഥാപനത്തിന്റെ പേരെന്താ?
ലേപ്പബിൾ ഡിസൈനേഴ്സ്.
ലേപ്പബിൾ ഡിസൈനർ ബോട്ടിക്ക് അല്ലേ?
ഡിസൈനേഴ്സ്
നമുക്കൊന്ന് അകത്തേക്ക് കടക്കാം. ഇതാണ് ശ്രീ ആന്റണിയുടെ പഴമയും പുതുമയും ചേർന്ന ഒരു ശേഖരം. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. എത്ര നാളായി താങ്കൾ ഇങ്ങനെയൊരു ശീലം തുടങ്ങിയിട്ട്?
ആ ഇത് ഏകദേശം എനിക്ക് പണ്ട് ചെറുപ്പം തൊട്ടുള്ള കളക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്. എന്റെ ഫാദറിന്റെ കളക്ഷൻ തൊട്ട് ഇങ്ങോട്ടുണ്ട്.
അത് ശരി.
ആ പിന്നെ ഇടകാലം കൊണ്ട് ഞാനിത് ബ്രേക്ക് ചെയ്ത്, ഞാൻ ഇവിടുത്തെ വിദേശത്തേക്ക് പോയപ്പോ ഇടയ്ക്ക് ബ്രേക്ക് ആയി.
ആ
പിന്നെ തിരിച്ചു വന്നപ്പോ തന്നെ വീണ്ടും ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ
അപ്പൊ വ്യത്യസ്തമായൊരു കാഴ്ച ഇവിടെ കാണുന്നത് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറുന്ന പോലെയുണ്ട് ഒരു വശത്തേക്ക് നോക്കുമ്പോൾ, വേറെ താഴേക്ക് നോക്കുമ്പോൾ പുരാവസ്തുക്കൾ.
ഒരവസ്ഥകൾ
വളരെയേറെ പ്രത്യേകതയുണ്ട്. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ പരിചയപ്പെടുത്താം.
ആ
ഇത് ഇതെല്ലാം ഇതെല്ലാം പറയാണ്, സാധാരണ ഒരു പറയാണ്.
ആ
തടികൾ ഒറ്റപ്പടിയെ കുത്തി, ഒരു തടിയെ കൊത്തിയെടുത്തിരിക്കുന്നത്.
ആ
ഇത് ബ്രാസിന്റെ പറയാണ്.
ആ
ഇതും അതുപോലെ തന്നെ ഒറ്റ തടിയെ കൊത്തിയെടുത്തിരിക്കുന്ന ഒരു പറയാണ്.
ആ അതിൻ്റെ അകത്തെന്തോ ഉണ്ടല്ലോ, ഓരോന്നിൻ്റെ അകത്ത്
ആ അതിനകത്തൊരു സ്റ്റാൻഡെന്നേ ഉള്ളൂ, അതിനകത്ത് കാര്യമായിട്ടില്ല, സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ.
ഇല്ല. ആ ആ ശരി.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മരക്കൈ എന്ന് പറയും. ഈ എന്റെ മരക്കാലെന്ന് പറയുന്നതിന് കാരണം ഇതിനകത്ത് ഈ കാലിനകത്ത് തടി വെച്ചിരിക്കുന്നതുകൊണ്ട് മരക്കാലെന്ന് പറഞ്ഞ പേരില്ല, മരക്കൈ മരക്കാൽ എന്ന് പറയും.
ഓ ആ
അത് നമ്മുടെ തിരുവനന്തപുരത്തിനപ്പുറം നെയ്യാറ്റിൻകര കഴിഞ്ഞ് തമിഴ്നാടിന്റെ ഭാഗത്താണ് ഈ അളക്കാനുള്ളത് ഉപയോഗിക്കുന്നത്.
ശരി. വിലങ്ങ്, ഒരു കൈവിലങ്ങ് കാണുന്നുണ്ടല്ലോ.
ആ ഇത് പണ്ട് കാലത്ത് യു പിയിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കൈവലങ്ങാണ്. അത് ഒരു ആന്റിക്ക് പോലെ കളക്ഷൻ കിട്ടിയപ്പോൾ എടുത്ത് ഇതിൻ്റെ കൂടെ സൂക്ഷിച്ചതാണ്.
അപ്പൊ ഈ ആന്റി കളക്ഷൻ അങ്ങ് തുടങ്ങിയത് എത്ര വയസ്സിലാ? ചെറിയ പ്രായത്തിൽ തുടങ്ങി.
എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ എൻ്റെ സ്കൂളിൽ പഠിച്ചപ്പോൾ തൊട്ടുള്ള പേനായോ സാധനങ്ങളോ ഒന്നും കളഞ്ഞിട്ടില്ല, എല്ലാം സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
എവിടെയാ ജനിച്ചത് വളർന്നത്?
അത് ഞാൻ ജനിച്ചതും വളർന്നത് ഞാൻ എരുമേ വെച്ചുച്ചിറ എന്ന് പറഞ്ഞ സ്ഥലം, എരുമേലിക്കടുത്ത് വെച്ചുച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ജനിച്ചതും പഠിച്ചതും വളർന്നതും ഒക്കെ.
ആ
അപ്പൊ അന്ന് തൊട്ട് എൻ്റെ കിട്ടുന്ന ഒരു സാധനവും കളയില്ല, നമ്മളിങ്ങനെ സൂക്ഷിച്ചു വെക്കുമായിരുന്നു.
ഈ കട്ടപ്പനയിൽ വന്നിട്ട് എത്ര നാളായി?
കട്ടപ്പന വന്നിട്ട്, കട്ടപ്പന പണ്ട് തൊട്ടേ കണക്ഷനും ഉണ്ട്.
ആ
ഇപ്പൊ അടുത്ത കാലം ഇപ്പൊ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ എത്തിയതാണ്.
അത് ശരി.
അവിടെ വന്ന് ഈ കട ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
ആ
അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇതും കൂടെ കൊണ്ടുപോകായിരുന്നു.
അല്ല, അതാണ് ഒരു വിസ്മയം. കാരണം ആ ബോട്ടിക്കിനോട് ബോട്ടിക്കിനോട് ചേർന്ന് തന്നെയാണ് ഈ പുരാവസ്തു ശേഖരം സൂക്ഷിക്കുന്നത്.
ഉം ബൊട്ടിക്കിനോട് ചേർന്ന് തന്നെ ഇത്
അതിൻ്റെ ഒരു വൈവിധ്യം കാണണമെന്നുണ്ടെങ്കിൽ ഓരോ സെക്ഷനും നമ്മൾ വിശദമായിട്ട് പരിശോധിച്ചാൽ വർഷങ്ങൾ പഴക്കമുള്ള ഓരോ സാമഗ്രികളുണ്ടല്ലേ?
ഉം ഇത് വെള്ളിക്കോലെന്ന് പറഞ്ഞ സാധനമാണ്. പക്ഷെ അതിന്റെ മേളിലും താഴെയും ആ ചുറ്റിന് വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വെള്ളിക്കോല് തന്നെയാണിത്.
ആ
ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കഴഞ്ച്, തൂക്കാനായിട്ട് മരുന്നുകൾ തൂക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കഴഞ്ചാണിത്.
ആ
പിന്നെ പഴക്കമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഈ കുമ്പമൊക്കെ ഒത്തിരി കാലം പഴക്കമുള്ളതാണ്.
ആ
എല്ലാ സാധനങ്ങളും തന്നെ ഒരുപാട്, എല്ലാം പഴയ സാധനങ്ങൾ, പുതിയ സാധനങ്ങളൊന്നും തന്നെ ഇല്ല.
ആ ഇത് എവിടെ നിന്നൊക്കെയാ മേടിച്ചത്?
ഇതിങ്ങനെ നടന്ന് നടന്നാണ് നമ്മുടെ കൂട്ടുകാർ കുറേയൊക്കെ എൻ്റെ കുടുംബങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്, പിന്നെ നാട്ടുകാരിൽ നിന്ന് കളക്ട് ചെയ്യും.
ആ അങ്ങ് വിദേശത്തേക്ക് പോയപ്പോഴും ഈ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ?
ഉണ്ട്, വീട്ടിലുണ്ടായിരുന്നു, ഞാൻ കളഞ്ഞിട്ടില്ല, ഒരു സാധനം കളഞ്ഞിട്ടില്ല.
ഉണ്ടായിരുന്നു. ആ
ഇത് നമ്മുടെ ഇത് ഒരു എഴുപത് വയസ്സിന് മേളിലേക്കുള്ള ആൾക്കാർക്ക് അറിയത്തുള്ളൂ ഇത് എന്നാന്ന്.
ആ
ഇതെന്നാന്ന് ചോദിച്ചാൽ പണ്ട് കാലത്ത് പെരയൊക്കെ പിന്നെ നെയ്തോണ്ടിരുന്നത് പനയുടെ ഓല ഉപയോഗിച്ചാണ് നമ്മൾ നെയ്തോണ്ടിരുന്നത്. അപ്പൊ പനയുടെ ഓല നമ്മൾ കെട്ടണമെന്ന് വരി ഇത് വെച്ചൊരു കിഴുത്ത് ഇട്ടിട്ടാണ് ആ ഓല ആ പട്ടികയിലോട്ട് കെട്ടിക്കൊണ്ടിരുന്നത്.
കെട്ടിക്കൊണ്ടിരുന്നത്.
അപ്പൊ അതിന്റെ സൂചിയാണത്.
ആ
പിന്നെ ഇത് പണ്ട് കാലത്ത് മണ്ണെണ്ണയൊക്കെ അളന്നോണ്ടിരുന്ന സാധനം.
ആ അതെ അതെ.
ഇത് തൂക്കുമന്ത പഴയ കാലത്തുണ്ടായിരുന്നു.
ആ
ഇത് ലോട്ട, ഇത് കുംഭം എന്ന് പറയും. ഇതൊക്കെ ഇന്ന് അന്യം നിന്ന് പോയ സാധനങ്ങളാണ്. കുംഭം എന്ന് പറയുന്ന കുംഭപാത്രങ്ങള്. പിന്നെ ഇത് ചുണ്ണാമ്പ് പാത്രം. ഇത് പണ്ടത്തെ നമ്മുടെ വട്ട് സോഡ കുപ്പി, വട്ട് സോഡ.
ഒട്ടും സദാ. ആ
ഇത് പണ്ട് കാലത്ത് നമ്മൾ ബാർബർ ഷോപ്പിലൊക്കെ ചെല്ലുമ്പോൾ ബാർബർമാർ സ്പ്രേ അടിച്ചോണ്ടിരിക്കുന്ന സാധനങ്ങൾ. ഇത് ഈ പണിയാനൊക്കെ പോകുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ അതിൻ്റെയൊക്കെ പുതിയ രൂപത്തിലുള്ള സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട്.
രൂപങ്ങൾ ഒരുപാട് സാധനങ്ങളായി.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഇത്
ആ അതെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ അത് അടിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇതൊക്കെ തുടമെന്ന് പറയുന്ന ഒരുപാട് എണ്ണമുണ്ട്. ഈ നമ്മൾ കാണുന്ന ഒരു തുടമാണ്, പക്ഷെ ആ തുടത്തിന് ഒരുപാട്, അതിന് മേളിലേക്ക് ഒരുപാട് സൈസുകളുണ്ട്.
വിളക്കുകളുടെ ഒരു ശേഖരമുണ്ട് ഇവിടെ.
ആ പിന്നെ വിളക്കുകളുണ്ട്, മണ്ണെണ്ണ വിളക്ക് ഇവിടെ ഉണ്ട് വിളക്ക്.
ആ ഇത് ഇതെന്താണ് ചേട്ടാ?
പിന്നെ ഇതിന് പിന്നെ ഇതിനകത്തൊക്കെ ഇതിനകത്ത് അലൂൽസ് സാധനങ്ങൾ ഒത്തിരി ഉണ്ട്.
ആ
നമ്മുടെ സോഡാ ബോട്ടിലിന്റെ ഓപ്പണർ, ഇത് പണ്ട് കാലത്തെ ഒരു സീല്.
ആ ആ
ഇതെല്ലാം നമ്മുടെ തട്ടാന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പണ്ട് കാലത്ത് തട്ടാന്മാർ പണിയാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പണിയായുധങ്ങളും ഡൈയൊക്കെയാണ്.
അച്ചുകളാ. ആ ഡൈയാണ്.
ഇത് ഇത് രണ്ട് ഇത് നാരായം, പണ്ട് നമ്മൾ ഓലയിൽ എഴുതിക്കൊണ്ടിരുന്ന നാരായമാണ് ഇത് രണ്ടും പണ്ട് കാലത്തെ.
ഓഹോ. ആ ആ ശരി. ആ
ഇത് ഇതും ഇതെല്ലാം നമ്മുടെ തട്ടാന്മാർ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡൈസെറ്റുകളാണ്. അവരോരോ മാലയും ഇതൊക്കെ ഇതുകൊണ്ടിരുന്നത്. ഇതൊരു ഇതൊരു കുംഭമാണ്.
ഈ ബോട്ടി കളക്ഷൻ എന്തൊക്കെയാ ഉള്ളേ?
ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ ശരി ശരി.
പിന്നെ ഉള്ളത് തിരിച്ചിങ്ങ് പോന്നു കഴിഞ്ഞാൽ ഇത് ടിബറ്റന്റെ അവർ പ്രാർത്ഥിക്കാനായിട്ട് ഉപയോഗ മെഡിറ്റേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സിംഗിങ് ബൗൾ എന്ന് പറയും.
ആ, കട്ടപ്പന ടൗണിനോട് ചേർന്നാണ് ഈ അപൂർവ കാഴ്ച. ഇവിടെ അങ്ങ് ഒരു ബോട്ടിക് ഷോപ്പ് കൂടിയിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പേരെന്താ?
ലേപ്പബിൾ ഡിസൈനേഴ്സ്.
ആ, ലേപ്പബിൾ ഡിസൈനേഴ്സ് എന്ന ബോട്ടിക് ഷോപ്പിന്റെ അകത്തേക്ക് വരുമ്പോൾ ഇങ്ങനൊരു പുരാവസ്തു ശേഖരമുണ്ടെന്ന് ആരും വിചാരിക്കില്ല. പക്ഷെ വിസ്മയം നിറഞ്ഞ ഏതാണ്ട് നൂറ് വർഷവും അതിനു മേൽ പഴക്കമുള്ള ഒരുപാട് ഉ- വസ്തുക്കളാണ് ഒരുപാട് വസ്തുക്കളാണ് കേരളത്തിൽ നിന്നും പുറമെ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും എല്ലാം സ്വരൂപിച്ച അമൂല്യങ്ങളായിട്ടുള്ള, ഇതിൻ്റെ ഒന്നും വില പറയാനേ ആവില്ല, അമൂല്യങ്ങളായ വസ്തുക്കളാണ് ആ, ചീരാങ്കുഴിയിൽ ആന്റണി ചേട്ടൻ ഈ തൻ്റെ കടയുടെ അകത്തളത്തിൽ സൂക്ഷിക്കുന്നത്. പഴമയും പുതുമയും ഇടചേർന്ന് നിൽക്കുന്ന സുന്ദരമായൊരു കാഴ്ച. ഒരുപാട് സന്തോഷം.
Okay, thank you very much.